ഭർത്താവിനെയും ആറു കുട്ടികളെയും ഉപേക്ഷിച്ച് 36-കാരി ഒളിച്ചോടി യാചകനോടൊപ്പം. ഉത്തർപ്രദേശിലാണ് സംഭവം. യുവതിയെ കാണാതായതോടെ ഭർത്താവ് രാജു പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് രണ്ടുപേർക്കുമായി തിരച്ചിൽ തുടരുകയാണ്. ഭാര്യ രാജേശ്വരിക്കും മക്കൾക്കുമൊപ്പം ഹർദോയിലെ ഹൽപാൽപൂർ എന്ന സ്ഥലത്താണ് 45-കാരനായ രാജു താമസിച്ചിരുന്നത്. യാചകൻ നൻഹെ പണ്ഡിറ്റ് 45 ഇടയ്ക്കിടെ തന്റെ വീട്ടിലും അയൽവീട്ടിലുമെല്ലാം ഭിക്ഷയാചിച്ച് വരുമായിരുന്നുവെന്ന് രാജു പറഞ്ഞു. നൻഹെ പണ്ഡിറ്റ് പലപ്പോഴും രാജേശ്വരിയുമായി ചാറ്റ് ചെയ്യാറുണ്ടെന്നും ഫോണിൽ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടെന്നും രാജു പോലീസിനോട് പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് പച്ചക്കറി വാങ്ങാനാണെന്ന് പറഞ്ഞ് രാജേശ്വരി വീട്ടിൽ നിന്നിറങ്ങിയത്. ഏറെ നേരത്തെ കഴിഞ്ഞിട്ടും അവർ മടങ്ങി വന്നില്ല. എരുമയുടെ തീറ്റപ്പണം വീട്ടിൽ സൂക്ഷിച്ചിരുന്നതും കാണാനില്ലായിരുന്നു. ഇതോടെ രാജേശ്വരി നൻഹെ പണ്ഡിറ്റിനോടൊപ്പം ഒളിച്ചോടിയെന്നാണ് രാജുവിന് മനസ്സിലായത്. 10 വർഷം വരെ തടവും പിഴയും ലഭിച്ചേക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് നൻഹെ പണ്ഡിറ്റിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.